ഗൈസ്, എൻ്റെ അടുത്ത വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു പെട്ടെന്നുള്ളൊരു ടൂറാണ്. ആഴ്ചയായിട്ട് ഇങ്ങനെ വീട്ടിൽ കുത്തിരിക്കുമ്പോണ്ട് നമ്മളെ ചെങ്കുകൾ വിളിച്ചിട്ട് വരുന്ന നിൽക്കുന്നത് എവിടേക്കാണെന്നൊന്നും അറിയില്ല, നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓരോടെയും പോകുന്ന രണ്ടാളും കാറൊക്കെ എടുത്ത് അങ്ങോട്ട് വന്ന്.
Hi guys.
ബാക്കിപ്പോൾ എവിടേക്കാന്നുള്ളത് നമുക്ക് നോക്കാം. ആറ് വരിപ്പാതല്ലേ
CNG നല്ലോണം കത്തേ.
അല്ലേ? പുതിയ
CNG എങ്ങനെ ഓടിയാലും ഇല്ല. കണ്ണൂര് നേരെ കാണിക്കണ്ട കേട്ടോ. കണ്ണൂർക്ക്.
കണ്ണൂർ നേരാ പോട്ടെ.
കള്ളൂര് കണ്ണൂർ അല്ല, ശരിക്കും ഇപ്പം നമ്മൾ എവിടേക്കാ പോകുന്നത്? നിങ്ങൾ പറയാൻ എനിക്ക് ഇവിടെ എത്തിയിട്ട് എവിടെയെങ്കിലും എത്തിയിട്ടൊന്ന് പറയടാ പോകുന്നത്.
അള്ളാ, police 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 police. Parassinikadavu.
പറശ്ശിനിക്കടവാ. പിന്നെ എവിടെ എത്താനായില്ലേ?
Santhosh
നമ്മളെന്ത് ചെയ്യുന്നത്? ഫുഡ് കഴിച്ചാലോ?
ഫുഡ് നമുക്ക് എല്ലാം അവിടെ എത്തി കഴിക്കാം. ഓക്കെ, ഹോട്ടലിൽ അമ്പലത്തിൽ ഫുഡുണ്ട്,
അവിടെ എവിടുന്ന്? ഹോട്ടലിൽ നിന്നോ? ആ
അമ്പലത്തിൽ പോട്ടെ.
നല്ല അടിപൊളി ഫുഡുണ്ട്.
എന്നാ അവിടെ നിന്ന് കഴിക്കല്ലേ.
Parassinikadavu Road, meters, turn right.
എത്ര 50? അത് 50 റുപ്യേൻ്റെ ബോട്ടാ അത്. അതിലൊന്ന് യാത്ര ചെയ്താൽ പോകാമെന്ന് വിചാരിച്ചേ. ഞങ്ങൾ പറശ്ശിനിക്കടവ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതാ. ബോട്ട് യാത്രയ്ക്ക് തയ്യാറായിരിക്കുകയാണ്.
പോട്ടെ.
ആ ഫുള്ള് ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ജാക്കറ്റ് എങ്ങനെ ധരിക്കുക എന്നുള്ളപ്പോൾ ഫിനൂബ് പരിചയപ്പെടുത്തി തരും. എങ്ങനെയാ
ഇങ്ങനെ എടുക്കാം. ലൈഫ് ജാക്കറ്റ് എടുത്തിട്ട് ഈ ചെറിയ കട്ട എപ്പോഴും നമുക്ക് ബാക്കിലോട്ട് വേണം. എന്നിട്ട് ചെറിയ കട്ട ബാക്കിൽ വിട്ടിട്ട് ഈ കട്ട ഫ്രണ്ടിൽ. എന്നിട്ട് ഇട്ടതിന് ശേഷം ഇവിടെ ഒരു ക്ലിപ്പ് കാണാം.
ഇട്ട് കാണിക്ക്. പിന്നെ കിളിവാതിൽ കൂടി നോക്കി നിൽക്കുകയാണ്. പാലത്തിൻ്റെ ഉള്ളിൽ കൂടിയുള്ള പോക്കാല്ലേ.
അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മുള്ളം പന്നീനെ കാണാം അല്ലേ? പെരുമ്പാമ്പാ. ഇതാരാ അത്? എന്താ സാധനം?
ആമക്കുട്ടി, ആമക്കുട്ടി.
ആമ ആമ.
മുട്ട സമയം
എടുക്കോ? ഏ, എടു അപ്പാ. ഇതോ ദൈമോൻ്റെ മുട്ടല്ലേ?
അങ്ങനെ നോക്കണേ.
കുരങ്ങാൻ കൊണ്ടുപോയതിനോട് കൊണ്ടുപോയിക്കല്ലോ.
കാലം കൊയ്യല്ല,
ഇല്ല, പിറകിലടോ.
കാലം കൊയ്യല്ല.
മൂങ്ങേൻ്റെ ഇതാ സ്ഥലം അത്. ഒരു മൂങ്ങതാ ഉണ്ടോ? കാണുന്നില്ല. പോയാ
നമ്മൾ അങ്ങേ മോളുണ്ടായിരുന്നു ലോട്ടപ്പാ. ലോട്ടപ്പാ അങ്ങേ മാവിൻ്റെ മോള്.
മിണുങ്ങുള്ളൂ അല്ലേ?
ഇത് കടിച്ചാൽ രക്ഷപ്പെടും. പേടിക്കാനില്ല, രക്ഷപ്പെടും. ഇതല്ല വിഷമുള്ള അണലി, ഏറ്റവും വലിയ വിഷമാണ്.
Common rat snake.
ഓ, പുറത്തേക്ക് വന്ന് നിൽക്കുക. പാമ്പിന്റെ പുറകെ തൊട്ടിട്ട് ഇഗ്വാന.
ചാടിപ്പോയത്ത പൊന്നിച്ചാമി കുഞ്ഞിച്ചാമി. സെൻട്രൽ ജയിൽ. കേരളത്തിൽ ഒരേ ഒരു സെൻട്രൽ ജയിലാണ് രണ്ടുപേരും ഒരുമിച്ച് തൂക്കിക്കൊല്ലാൻ പറ്റുന്നത്. അതെവിടെയാണ്?